UAE പുതിയ നിയമം വരുന്നു.
ഉം,
വല്ലാത്തൊരു നിയമമാണ്.
ഉം,
അതായത് ആറ്റുനോറ്റുണ്ടാവുന്ന ഉണ്ണിക്ക്, കുട്ടിക്ക് പേരിടണമെങ്കിൽ ഈ നിയമാനുസൃതമായിട്ടുള്ള പേരുകളെ ഇടാൻ പറ്റുള്ളൂ.
ഉം, ഉം,
എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളൊരു പേര് എന്നൊക്കെ പറഞ്ഞ് വെച്ചങ്ങ് കാച്ചാനും പറ്റില്ല.
ഉം.
പെട്ടുപോകുമല്ലോ അവിടുത്തെ അച്ഛനമ്മമാരൊക്കെ.
അവര് പെട്ടുപോകുന്നു. പക്ഷെ അവിടുത്തെ നിയമം ഒരു രാജഭരണം നിലനിൽക്കുന്ന ഒരു സ്ഥലമല്ലേ UAE എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മളെല്ലാവരും മലയാളി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന, ഇന്ത്യക്കാർ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങളിൽ.
ഉം.
അവിടെ നമ്മുടെ ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ മറ്റൊരു ഒരു ഒരു ബന്ധുവീട് പോലെയാണ് UAE എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഒരുപാട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികളുണ്ടാവുമ്പോൾ ഈ പുതിയ നിയമപ്രകാരം വദീമാസ് ലോ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ നിയമം ഫെഡറൽ നിയമം നമ്പർ 3 ഓഫ് 2016 ആണ് ഈ നിയമം. ആ നിയമപ്രകാരമാണ് വദീമാസ് ലോ വന്നത്. ഈ വദീമാസ് ലോ പറയുന്നത് ഇനി UAE കുട്ടികൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് ശ്രദ്ധിക്കേണ്ടതെന്നല്ല, സൂക്ഷിക്കേണ്ടതെന്നാണ് പറയേണ്ടത്.
ഉം. ഉം.
കാരണം നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും എക്സ്ക്യൂസസ് ഒക്കെ പറഞ്ഞ് എനിക്കത് അബദ്ധം പറ്റിപ്പോയതാണെന്നൊന്ന് മാറ്റേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ മാറ്റാനൊക്കെ പറ്റാൻ സാധ്യത കുറവാണ്. കാരണം അവിടെ നിയമം അത്ര കർക്കശമാണ്.
ഉം.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഈ റോഡിലൊക്കെ ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, അത് നമ്മുടെ ആളുകൾക്കൊരു അവകാശമല്ലേ? അപ്പോൾ അവിടെ വണ്ടി നിർത്തി കൊടുക്കുന്നതിന് പകരം സീബ്ര ലൈനിലേക്ക് ക്രോസ് ചെയ്യാൻ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്പീഡ് കൂട്ടും.
ഉം.
സ്പീഡ് കൂട്ടി സീബ്ര ലൈനിൽ വെച്ചിട്ട് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയോ ഇരട്ടിയാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്.
അതെ.
അപ്പോൾ പക്ഷേ ഈ ആളുകളൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും കർക്കശമായിട്ട് പാലിക്കും. ഹോണടിക്കുകയേ ഇല്ല. ഹോണടിച്ചാൽ പിന്നെ തീർന്നു അവിടെയൊക്കെ. ഇവിടെ ഹോൺ അടിച്ചില്ലെങ്കിലാണ് അല്ലേ?
അതായത് അവിടെ നിയമം കർശനമായതുകൊണ്ടാണ്.
അപ്പം കർശനമായതുകൊണ്ടാണ്. അപ്പം അങ്ങനെ കർശനമായ ഇതറിയാം, നമ്മുടെ ആളുകൾക്കറിയാം. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഈ വദീമാസ് ലോ പ്രകാരം കുട്ടികൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അതിന് ഒരു കുട്ടിയുടെ പേര് അവർ കുറേ നിയന്ത്രണങ്ങൾ, നിയമപരമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് കുറേ നിബന്ധനകൾ പറയുന്നുണ്ട്.
ഉം.
ആ വദീമാസ് ലോ പറയുന്നത് ഒരു കുട്ടിയുടെ, നമ്മളൊരു കുട്ടിയുടെ പേരിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിനെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ മാന്യതയോ ഹനിക്കുന്ന തരത്തിലാവരുത് അവർക്ക് പേരിടേണ്ടത് എന്ന് ഈ നിയമം പറയുന്നു.
ഉം.
അവർക്ക് ചീത്തപ്പേരൊന്നും ഉണ്ടാവരുത്, അവരെ മറ്റുള്ളവർ കളിയാക്കുന്ന ഒരു രീതിയിലാവരുത് പേരിടേണ്ടത് എന്നാണ്.
ഉം.
ഒരു വിദേശ രാജ്യത്തിലെ സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായി UAE സാമൂഹ്യ മതപരമായ മൂല്യങ്ങളെ മാനിക്കുന്ന പേരുകൾ മാത്രമേ ഇനി ഔദ്യോഗികമായി അംഗീകരിക്കുകയുള്ളൂ.
ഉം.
അവിടെ ജനിക്കാൻ പോകുന്ന, ജനിച്ച കുട്ടികൾ, ഇനി പേരിടാൻ പോകുന്ന കുട്ടികളുടെ കാര്യമാണ് ഈ പറയുന്നത്.
ഉം. ഉം.
പക്ഷേ ഈ നാട്ടിൽ വന്നിട്ട് ജനിച്ചിട്ട് അവിടെ പോയാലും പാസ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലും ഈ പേരുകൾ അല്ലാത്ത പേരുകളാണെങ്കിൽ പോലും ആ കുട്ടികളെ ചിലപ്പം ഭാവിയിൽ അത്തരം പേരുകളെ അവർ പരിഗണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
പക്ഷെ എന്തായാലും അവിടെ ജനിക്കുന്ന കുട്ടികളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്.
ഉം.
അപ്പം ഇത് മൂന്ന് പ്രധാന വിഭാഗങ്ങളിൽ പെടുന്ന പേരുകളാണ് UAE ഒഴിവാക്കപ്പെടേണ്ടത്.
ഓ, ഏതൊക്കെയാണ്?
ആ പേരുകൾ ഇങ്ങനെയാണ്: പൊതുമര്യാദകളെ ലംഘിക്കുന്ന പേരുകൾ പാടില്ല,
ആ.
അതൊരു നല്ലതാണ്.
എന്ന് വെച്ചാൽ പേരിടലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ നിയന്ത്രണമാണ്. കുട്ടികളെ സമൂഹത്തിൽ പരിഹസിക്കപ്പെടാൻ പാടില്ല.
ഉം.
പേര് കേട്ടാൽ അപമാനിക്കപ്പെടാനോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിന് കളങ്കം വരുത്തുവാനോ സാധ്യതയുള്ള പേരുകളോ ഒന്നും വദീമാസ് ലോ പ്രകാരം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ നാട്ടിലേക്കൊന്ന് വന്നാൽ, ഈ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പ്രജിതയ്ക്ക് കണ്ണൂരുമായിട്ട് ബന്ധമുള്ള ഒരാളല്ലേ, അവിടെ ആ ഭാഗത്ത് കോഴിക്കോട്, ബാലുശ്ശേരി, താമരശ്ശേരി, കൊയിലാണ്ടി അങ്ങനെയുള്ള ആ പ്രദേശങ്ങൾ മുഴുവൻ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന പേര് ഇഷ് കൂട്ടിയിട്ടായിരുന്നു.
ശരിയാണ്.
ലിജീഷ്, കബീഷ്, ബിജീഷ്, ഡബീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടമാനം എനിക്ക് നൂറുകണക്കിന് എൻ്റെ ഫോണിൽ ആ ഇഷ് അടിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ടമാനം പേര് വരും.
അതെ.
ആ പേരുകളൊക്കെ ഈ പേരുകാരൊക്കെ ഇപ്പോൾ പ്രായമായി ഒരു 40 വയസ്സ് 50 വയസ്സൊക്കെ ആയ കുട്ടികളാണ്. അന്ന് കുട്ടികളായിരുന്നു, കൗതുകം ഉണ്ടായിരുന്നു കേൾക്കാൻ.
ഉം.
അവരൊക്കെ ഇപ്പോൾ പേര് പറയുമ്പോൾ പേര് പറയാൻ പോലും പലർക്കും മടിയുണ്ട്. ആ പേരുകൾ മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ ധരിക്കുകയും ചെയ്യരുത്.
അതെ.
എല്ലാ പേരുകളും നല്ലത് തന്നെയാണ്. പക്ഷെ പേരുകൾ സൂചിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്, അതിനൊരു സൗണ്ടിങ് ഉണ്ട്.
ഉം.
ഓരോ പേരിനും ഒരു സൗണ്ടിങ് ഉണ്ട്. ആ സൗണ്ടിങ് എന്ന് പറയുമ്പോൾ പ്രജിത എന്ന് പറയുന്നതിനകത്ത് ഒരു കുറച്ചൊരു പ്രൗഢി നമുക്ക് തോന്നും പ്രജിത എന്ന് പറയുമ്പോൾ.
ഉം. ഉം.
അത് കേൾക്കുന്നവർക്കുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് വെച്ചാൽ അത് ആ പേര് നൽകുന്ന അതിൻ്റെ വാക്കുകൾ ഉണ്ടാക്കുന്ന എനർജി കാരണമാണ്. അപ്പം നമ്മൾ നോക്കിക്കോളും മറ്റു പല, അപ്പം രഞ്ജി പണിക്കർ നമുക്കറിയാവുന്ന ഒരു പേരാണല്ലോ.
ഓ. ഉം. അതെ.
കേൾക്കുമ്പോൾ എന്താ, ആരാത് രഞ്ജിത്ത്, ആരാത് പിണറായി വിജയൻ, കേൾക്കുമ്പോൾ നമുക്കൊരു തോന്നില്ലേ അല്ലേ?
അതെ. ശരിയാണ്.
അപ്പൊ അങ്ങനെ ദേശീയ നേതാക്കളെ നോക്കിക്കോളൂ, അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാരെ നോക്കും. അപ്പം അങ്ങനെയുള്ള പേരുകളൊക്കെ ഓരോ പേരിനും അതിൻ്റെതായ പ്രൗഢിയുണ്ട്. ഇപ്പം പ്രൗഢിയുണ്ട്. നമുക്ക് നമ്മുടെ പേരിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഒരു പേരിൽ എന്തിരിക്കുന്നു?
ഉം.
ഇപ്പം പ്രജിതയുടെ പേര് ചോദിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ ശ്രദ്ധിച്ചിരുന്നു, പ്രജിതയുടെ പേര് ചോദിച്ചപ്പം ആ പേര് തെറ്റി പറഞ്ഞതിന് പ്രജിതയ്ക്ക് അത്ര ഇഷ്ടമായില്ല.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ പേര് തെറ്റി ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പ്രജിതയ്ക്കെന്ന് മാത്രമല്ല ആർക്കും അത്ര ഇഷ്ടാവില്ല, നമ്മളത് തിരുത്തും.
ഉം.
അപ്പം ഒരാളുടെ പേരിന് വളരെ പ്രാധാന്യമുണ്ട്. കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നും കൂടിയാണ് ഒരാളുടെ പേര് എന്ന് പറയുന്നത്.
പേരെന്ന് പറയും.
അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ പിന്നെ നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെയാണ് ആ പേര് മറ്റുള്ളവർക്ക് വെറുതെ പരിഹസിക്കപ്പെടാനുള്ള ഒന്നായിട്ട് മാറരുതെന്ന് ആ നിയമത്തിൽ പറയുന്നുണ്ടാവണം.
അതെ. ചില പേരുകൾ കേൾക്കാൻ ഭയങ്കര രസമായിരിക്കും.
ആ
പക്ഷെ അതിനെ പിന്നീട് ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞതുപോലെ പരിഹസിക്കപ്പെടാനുള്ളത് ഒരു ഇരട്ടപ്പേര് തന്നെ അതിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു രീതി സാധ്യതകളൊക്കെ കൂടുതലാണ്.
ആ അതെ, ഓ വലിയ സാധ്യതയുണ്ട്. അയ്യോ, ഇരട്ട പേര് എന്താ പറയാമെന്ന്
അത് അല്ല, അത് വെച്ച് നോക്കുമ്പോ ആ ലോ കൊണ്ടുവന്നത് ചില കാര്യങ്ങൾ നല്ലതാണ്.
അല്ല, ഇതൊരു പരിധിവരെ ശരിയാണ്. ഒരു പരിധിവരെ ആ രാജ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ അത് ശരിയുമാണ്, നല്ലതുമാണ്.
പരിധിവരെ. അതെ.
കുട്ടികൾക്ക് അവർക്ക് റോളൊന്നുമില്ലല്ലോ.
ഉം.
കുട്ടികൾക്ക് പേരിടുമ്പം അച്ഛനും അമ്മയും അല്ലെങ്കിൽ ബന്ധുക്കളും അല്ലേ അത് തീരുമാനിക്കുന്നത്, നിൻ്റെ പേര് ഇങ്ങനെയാണ് എന്ന് പറയും.
ഉം.
ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ നാട്ടിൽ കോഴിക്കോട്ട് ഒരു വില്ലേജ് ഓഫീസർ അവിടെ കാർഡ് പുതുക്കാൻ വേണ്ടിയിട്ട്, പുതിയ റേഷൻ കാർഡ് പുതുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ മുന്നിൽ ക്യൂ നിന്ന ഒരു ആംഗ്ലോ ഇന്ത്യനെ പോലെ തോന്നിക്കുന്ന ഒരാൾ, അയാൾ പിന്നെ എനിക്ക് മനസ്സിലായി ആംഗ്ലോ ഇന്ത്യനാണ്.
ഉം. ഉം.
അപ്പോൾ അയാളോട് പേര് ചോദിച്ചപ്പം ഡ്രോഡ്രിക്സ് റോഡ്രിക്സ് പെരേര ഗോൺസാവലസ് എന്ന് പേര് പറഞ്ഞു.
ഉം.
അപ്പൊ അയാൾ ചോദിച്ചു, എന്ത് റോഡ്രിക്സ് ഗോൺസാവലസ്?
ഉം.
ഇയാൾ പറഞ്ഞൊപ്പിച്ചു. അപ്പൊ ഇയാൾ നോക്കിയിട്ട് പറയാണ്, ബാബു ബാബു എന്ന് പേരിടും. ഇയാൾ ഉടനെ ബാബു എന്ന് എഴുതി. അതിന് ഇയാൾ പറഞ്ഞിരുന്ന പേര് പകരം ബാബു എന്ന് എഴുതി.
മാറ്റിയിട്ട്. ഓ,
അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പേര് പറയാൻ തന്നെ വലിയ പാടാണ്.
അതെ,
അപ്പൊ ആ നാട്ടിലൊരു ആംഗ്ലോ ഇന്ത്യൻ പേര് പൊതുവായിട്ട് ഇല്ലാത്തതുകൊണ്ട്, ഇവിടെ കൊച്ചിയിലാണെങ്കിൽ അത് ഉണ്ട്, അത് ഗോവയിലാണെങ്കിൽ അതുണ്ട്, അവർക്ക് അറിയാം.
ഉണ്ട് ഉണ്ട്.
അപ്പം ഈ തരത്തിലൊക്കെ പലതരത്തിലും അവൻ്റെ ഒരു പേര് എത്രത്തോളം അയാൾ കളിയാക്കപ്പെടുന്നുണ്ടാവാം.
അതെ.
അത് അയാളുടെ കുഴപ്പമല്ലല്ലോ. അപ്പൊ പേരിടുന്ന കാര്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അതുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് പറയുന്നത് എന്നാണ്.
ഉം. ഉം.
ഇപ്പൊ എന്നോട് പേര് ചോദിക്കുമ്പോൾ എന്താ പേര്? റോബിൻ എന്ന് ഞാൻ പറയും.
ഉം. ശരിയാ.
അപ്പൊ പറയുമ്പോൾ എനിക്കൊരു പ്രൗഢിയുണ്ട്. എൻ്റെ മക്കളുടെ രണ്ടുപേരുടെയും പേര് പ്രിൻസ് ആൻഡ് ചാൾസ് എന്നാണ്.
ഉം.
അവർക്ക് അത് പറയുമ്പോൾ പ്രൗഢിയോടെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം മറ്റൊന്ന്, അർത്ഥം പ്രശ്നമുള്ളവ, മറ്റർത്ഥങ്ങൾ മോശമായതോ അധിക്ഷേപകരമായതോ അല്ലെങ്കിൽ അനാദരവ് പ്രകടിക്കുന്നതായിട്ടുള്ള അർത്ഥമുള്ള പേരുകൾ അത് പാടില്ല.
ശരിയാ. ഉം.
മാന്യതയ്ക്ക് നിരക്കാത്ത പേരുകൾ പാടില്ല. സാമൂഹികമായ മാന്യത പൊതുക്രമത്തിന് വിരുദ്ധമായിട്ടുള്ള പേരുകൾ പാടില്ല. മതപരവും സാംസ്കാരികവുമായ അനുചിതമായ പേരുകൾ പാടില്ല.
ഉം.
ഇസ്ലാമിക് രാജ്യമാണല്ലോ UAE.
അതെ.
അപ്പോൾ അവിടെ മതപരമായും സാംസ്കാരികമായിട്ടുള്ള ഇത്തരം പേരുകൾ ഔദ്യോഗികമായി ഒരിക്കലും അവർ അംഗീകരിക്കില്ല. ഇസ്ലാമിക വിരുദ്ധമായ പേരുകൾ, ആ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന പൊതുവായിട്ടുള്ള പേരുകൾ പാടില്ല.
ഉം.
അംഗീകൃതമല്ലാത്ത പേരുകളുണ്ട്. ഉദാഹരണത്തിന് ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ച പേരുകളുടെ പട്ടികയിൽ ഇല്ലാത്തതും അറബിക് പശ്ചാത്തലമില്ലാത്തതും അമിതമായി സങ്കീർണവുമായ പേരുകൾ, ഒരു അറബിക് പശ്ചാത്തലമില്ലാത്തതുമായ പേരുകൾ പാടില്ല എന്നാണ്.
ഉം.
അപ്പോൾ അത് ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചാണ്, അവിടുത്തെ ലോ ആണ്.
ഉം.
സ്ഥാനങ്ങളോ തലക്കെട്ടുകളോ ഉള്ള പേരുകൾ പാടില്ല. രാജകീയ പദവികൾ, ഉന്നതമായ സ്ഥാനങ്ങളോ സൂചിപ്പിക്കുന്ന പേരുകൾ സാധാരണക്കാർക്ക് നൽകുന്നത് UAE കർശനമായി നിരോധിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
നിരോധിതമായ പേരുകളുടെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്.
ഓ, മാലിക്.
മാലിക്, രാജാവ് എന്നുള്ള അർത്ഥം മാലിക്.
ആ, ഓക്കെ, മനസ്സിലായി. രാജാവ് എന്നൊക്കെയുള്ള.
അമീർ, ഒരുപാട് പേരുണ്ട് അമീർ എന്നുള്ള പേരുകൾ നമ്മുടെ നാട്ടിൽ തന്നെ.
ഈ അമീറിന് ഇതേ മാലിക് അങ്ങനെ തന്നെ ഇതെന്തോ അർത്ഥമാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, പക്ഷെ അമീർ, മാലിക് എന്നുള്ള പേര് ഈ തെക്കൻ kerala ത്തിൽ മാലിക് എന്ന് പറഞ്ഞ പേരുകൾ ഒരുപാടുണ്ട്.
മുതല.
പക്ഷെ അമീർ എന്നുള്ള പേര് ഇവിടേക്കുണ്ട്, വടക്കേ മലബാറിലേക്ക് നന്നായിട്ടുണ്ട് അമീർ എന്നുള്ള പേര്.
ഉം. അതെ.
എല്ലായിടത്തും ഉണ്ട് അമീർ എന്നുള്ള പേര്.
ഉണ്ട്.
എനിക്ക് ഒരുപാട് പേരാണ്. അമീറ, ആ പേര് പാടില്ല.
ഉം.
രാജകുമാരി എന്ന അർത്ഥം വരുന്ന സുൽത്താൻ, അത് പാടില്ല.
അതെ അതെ അതെ. അതെ.
ചില ആൾക്കാർ നമ്മുടെ നാട്ടിൽ സുൽത്താൻ എന്നുള്ളൊരു ഭംഗിക്ക് വേണ്ടി പേര് വേറെന്തോ ആണ് പേര്, എന്നിട്ട് അതിന് കൂടെ ഒരു സുൽത്താനും കൂടെ ചേർക്കും.
പേര്. അതെ.
അത് പിന്നീട് ചേർക്കുന്ന ഒരു പേരായിട്ട് മാറും.
ഉം. ഉം.
അങ്ങനെ പാടില്ല എന്നാണ്. അൽ ഖലീഫ പാടില്ല, അൽ ഖലീഫ പാടില്ല, ഭരണാധികാരി എന്ന അർത്ഥത്തിലാണ്.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഈ പേരുകളൊക്കെ രാജ്യത്തിൻ്റെ ഭരണത്തിനെയും ഭരണഘടനയും സൂചിപ്പിക്കുന്നതുകൊണ്ട് അത് നിയമലംഘനമാണ് ആ പേരുകൾ ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ പേരിടൽ നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഔദ്യോഗികമായ കുട്ടികളുടെ മാതാപിതാക്കളോട് പേരുകൾ തിരുത്താൻ ആവശ്യപ്പെടും. കൃത്യസമയത്ത് ശരിയാക്കിയില്ലെങ്കിൽ കുട്ടിയുടെ പൗരാവകാശങ്ങൾക്കും തിരിച്ചറിയൽ മറ്റു കാര്യങ്ങൾക്കും ഇത് പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത ഉറപ്പാണ്.
ഉം.
അപ്പോൾ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതാണ്. അപ്പം നമുക്കിത് പരിശോധിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ആഗോള നിയമങ്ങളനുസരിച്ച് പല രാജ്യങ്ങളിലും പല രീതിയിലാണ് പേരുകൾ വരുന്നതും പോകുന്നതും ഒക്കെ മാറ്റുന്നതൊക്കെ.
ഉം.
ഇന്ത്യയിലെ പേര് മാറ്റുന്നതിന് ഔദ്യോഗികമായൊരു വഴിയുണ്ട്.
ഉം.
അതിന് അഫിഡവിറ്റ് നൽകി പത്രങ്ങളിൽ, പ്രാദേശിക പത്രങ്ങളിൽ പരസ്യം ചെയ്ത് അത് ഗസറ്റിൽ പരസ്യം ചെയ്തിട്ടാണ് നമ്മളത് മാറ്റാറ്.
ഉം.
യുണൈറ്റഡ് കിങ്ഡത്തിൽ മറ്റ് സംവിധാനങ്ങളുണ്ട്.
ഉം.
US-ൽ കോടതി നിയമങ്ങളനുസരിച്ചാണ് ഇത് പോകുന്നത്. അതേസമയത്ത് ജർമ്മനിയിൽ മറ്റൊരു നിയമമാണ്. ഇങ്ങനെ പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഈ പേരുമാറ്റത്തിൽ വഞ്ചനാപരമായ കുറ്റങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ പേരുമാറ്റങ്ങൾ നടത്താറുണ്ട്.
ഉം.
ബാങ്കിങ് ഫ്രോഡുകൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പേരുമാറ്റം അപേക്ഷ നടത്തി അത് ലോകത്തിലെ എല്ലായിടത്തും പരിശോധിക്കുമ്പോഴാണ് ഇത് വരുന്നത്. പിന്നീട് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത പേര് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, രാജ്യത്തിൻ്റെ പേര് പേരിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
ഒരു രാജ്യത്തിൻ്റെയും. ഇപ്പോൾ റോബിൻ ഫ്രാൻസ് എന്നോ റോബിൻ ഇന്ത്യ എന്നോ പ്രജിത പിന്നെ kerala എന്നോ അല്ലെങ്കിൽ പ്രജിത ഇന്ത്യ എന്നോ ഇടാൻ പാടില്ല എന്നാണ്.
ഉം.
അപ്പം പല ആൾക്കാരും അങ്ങനെ ഇന്ത്യ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അങ്ങനെ പാടില്ല എന്നാണ്. അതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇന്ത്യയിൽ അതുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ഉം.
എന്തായാലും നമ്മൾ ഈ തരത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പാസ്പോർട്ടായാലും മറ്റു രേഖകളായാലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി ആ പേരുകൾ കണ്ടുവച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോഴേ തന്നെ ആലോചിച്ചു കൊള്ളുക.
ഉം.
പ്രത്യേകിച്ച് UAEയുടെ മണ്ണിൽ അവിടെ ഇസ്ലാമിക് നിയമങ്ങളനുസരിച്ച്, അവിടുത്തെ നിയമങ്ങളനുസരിച്ച്, ആ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ചുള്ള പേരുകൾ തന്നെ ഇടാൻ ശ്രമിക്കുക. ഒന്നും മാറ്റിയിട്ട് അതിന് നിർബന്ധം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ കുട്ടികളുടെ കാര്യം കുഴപ്പത്തിലായി പോകാതിരിക്കാൻ വേണ്ടി അത് ശ്രദ്ധിക്കണം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.